പ്രതിഭാശാലിയായിട്ടുള്ള ഒരു കലാകാരൻ. വളരെ യാദൃശികമായിട്ട് അദ്ദേഹം ഒരു നാടകത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പിൽ വരുന്നു. അഭിനയ എന്ന രഘുത്തമൻ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട രഘു അണ്ണൻ, അണ്ണന്റെ ആ അഭിനയ സങ്കേതത്തിൽ വന്ന് തന്റെ ഒരു കൂട്ടുകാരന് ആയിട്ടാണ് വന്നത്. അത് രഘുവണ്ണൻ അവിടെ സൂചിപ്പിച്ചു. അന്ന് ഈ കൂടെ വന്ന ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം ഫൈൻ ആർട്സ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയാണ്. ചിത്രകലയുടെ രംഗത്ത് നിന്ന് വന്ന് വെറുതെ കൂട്ടുകാരനോടൊപ്പം ഈ നാടക ക്യാമ്പിൽ വന്നതാണ്. പിന്നീട് ആ നാടക സംഗീത ആ സംഘത്തിന്റെ പിന്നീടുള്ള ഒരു ചരിത്രത്തിൽ ഒപ്പം സഞ്ചരിച്ച ആ നാടകത്തിന്റെ പ്രവർത്തകരുമായി മുഴുവൻ ഒരാത്മസൗഹൃദമുണ്ടാക്കിയ, ആ നാടകത്തിന്റെ സംഘാടനത്തിലും അവതരണത്തിലുമൊക്കെ ഒരു വലിയ നിർണായക സ്വാധീനം ചെലുത്താൻ പിന്നീട് കഴിഞ്ഞ രീതിയിലേക്ക് ആ ചെറുപ്പക്കാരൻ മാറുകയാണ്. ആ ചെറുപ്പക്കാരെയാണ് നമ്മളിന്നിവിടെ ഓർക്കുന്നത്.